എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എന്നൊന്നും വിളിച്ചാ പോലെ അല്ലെ ബോധം ഇല്ലാതെ വിളിക്കേ അതെങ്ങനെ ബോധം പോകുമ്പോ സാറിന് മനസ്സിലാവും ഞാൻ പറയുന്ന ആ മുറി തന്നെ ഉണ്ടാവണം ആ മുറി വിട്ട് പുറത്ത് പോകാനേ പാടില്ല ഓ പിന്നെ പറഞ്ഞത് കേട്ടല്ലോ അവിടെ തന്നെ ഉണ്ടാവണം മോനെ എന്താ ഒന്നിട്ട് വന്നേ നീ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോഴേ ഇവിടെ വിളിച്ചു കൊടുന്ന് വളർത്തു വലുതാക്കിയത് ഞാനും കൂടെ കുഴിട്ടാ അത് നീ മറക്കണ്ട നീ ഓഫീസിലെ ഞാൻ വീട്ടിലെ വലിയ ആളാ ഏ ഒരു വെല്ലുവിളാ അതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ കാണണോന്ന് പറഞ്ഞത് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് മാണിക്കോത്ത് പണിക്കരെ ചുമ്മാ പേടിപ്പിക്കല്ലേ അച്ഛനെ വിളിച്ചപ്പോ തൃപ്തിയായി തിരിച്ചു വിളിക്കാൻ അറിയാത്തോട്ടല്ല പക്ഷെ നിനക്കത് വേണ്ടേ അവൾക്ക് തെളിഞ്ഞു തോന്നണേ വാ ഹു ആർ യു എന്തേ പറയണേലും വിരോധമുണ്ടോ എവിടെയാ ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നത് അപ്പ മലയാളിയാണല്ലേ പറ എന്നെ ഇവിടെ പറ സിസ്റ്റർ നിങ്ങൾ ആരും തട്ടിക്കൊണ്ടു പോകുന്ന

അത് മാത്രമല്ല അവളെ പിടിച്ചു വെച്ചിരിക്കുന്ന അവളെ സംസാരം നമ്മൾ അവളെ പിടിച്ചു വെച്ചിരിക്കുന്നത് അത് സാറ് തന്നെ അവളോട് ചോദിക്കും കേട്ടില്ലേ എന്താ പേരെന്ന നീ ഇവിടെ കേട്ടു ഞാൻ വയലന്റ് അത് എന്തിനാണെന്ന് അറിയണമല്ലേ അതിനു മുമ്പ് നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന എനിക്കറിയണം പിടിച്ചു വെച്ചിരിക്കേ അതല്ലോ കുട്ടി ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല

എന്റെ കാറിൽ ഉണ്ടായിരുന്ന നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ബാഗ് കാണും ആ ബാഗ് കൊടുക്കു എന്നിട്ട് എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടരു എന്നെ ഇനി കാര്യത്തിന് വിളിക്കരുത് പണിക്കലേ കേട്ടല്ലോ സാറ് പറഞ്ഞു കേട്ടില്ലേ ഇന്ത്യ മുഴുവൻ വിറപ്പിക്കുന്ന മനുഷ്യനാ ബാഗ് കിട്ടിയ ആ നിമിഷപ്പെടുന്ന സ്ഥലം വിടണം ഈ ആക്സിഡന്റ് ബാഗ് ഒക്കെ ഞങ്ങൾ പോരാ കണ്ടതാ വെച്ചേ ബാഗ് ഇപ്പൊ തന്നെ മൊത്തം കണക്കൂട്ടിൽ തെറ്റിയിരിക്കുക ഇനിയും പ്രകടനം കാഴ്ചവെക്കാനാണെങ്കിൽ പറയണം ഇത് ആരുടെ വീടാണ് മനസിലായി മനസ്സിലായി ഇത് ആരുടെ വീടാണ് സതീശൻ എന്ന് പറഞ്ഞ വീടിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യുന്നു അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് പിന്നെ ഞങ്ങളൊക്കെ ആരാണ് ഇതൊക്കെ അല്ലേ കുട്ടിക്ക് അറിയേണ്ടത് അറിയണമെന്ന് അത്ര നിർബന്ധാണോ